വളർത്തി വെണ്ടയ്ക്ക കൊണ്ടുള്ള അടിപൊളി ഒരു കിടിലം വിഴുക്കാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ മുളക് പിന്നെ അതിനൊക്കെ ഇതെല്ലാം വീട്ടിലുള്ളതാണ്. അതിനൊക്കെ ഈ വെണ്ടയ്ക്ക വീട്ടിലുള്ളതാണ്. ഉള്ളി മാത്രമേ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒന്ന് കഴുകി ഇങ്ങനെ ഒന്ന് അരിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു വെണ്ടയ്ക്ക വിഴുക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക നമുക്ക് ഈ ഒരു അളവിലൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി കൊടുക്കാം. കിടിലം കിടിലം ഒരു വെണ്ടയ്ക്ക വിഴുക്കാണ് കേട്ടോ. അപ്പോൾ വിഷമൊന്നുമില്ലാത്ത വീട്ടിൽ പിടിച്ച അടിപൊളി നല്ല കിടിലം വെണ്ടയ്ക്ക കൊണ്ട് നമ്മുടെ വെണ്ടയ്ക്ക വിഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കട്ട് ചെയ്ത് കളയുന്നത് വേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രമാണ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പുറത്തുനിന്ന് മേടിച്ചല്ല, നമ്മളെ വീട്ടിലുള്ള തന്നെ വെണ്ടയ്ക്കയാണ്. നല്ല അടിപൊളി നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. ഞാൻ ഇത്രയും കൊണ്ടുണ്ട് കേട്ടോ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. കിടിലം അടിപൊളി ഒരു വിഴുക്കുണ്ടാക്കാം കേട്ടോ.
അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം കേട്ടോ. അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം, അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ കുറേ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കൂടെ ഉള്ളൂ. നമുക്കത് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് ബാക്കിയെല്ലാം എന്താ ഇവിടെ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതായത് ഇതെല്ലാം ഇവിടെ എടുത്തിട്ട് രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് അവിടെ ഉള്ളിയുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു വിഴുക്കുണ്ടാകും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേണ്ട, നമുക്കത് ഇത്രയും മതി. അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ഈ മുളകും അതിനൊക്കെ തന്നെ ഈ ഉള്ളിയെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഉള്ളിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്കതാ ഈ നമ്മളെ വെണ്ടയ്ക്ക ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ പിടിച്ച നല്ല നാടൻ വെണ്ടയ്ക്ക കണ്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ഇവിടെ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ ഉള്ളി എന്താ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം.
അതിൻ്റെ ഉള്ളി നമുക്ക് പകുതി കൂടെ ഉള്ളൂ കേട്ടോ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മുളകും അതിനൊക്കെ കറിവേപ്പിലയും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. 10 മിനിറ്റ് വേണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ അത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെഴുക്കുണ്ടാക്കാം കേട്ടോ. അടിപൊളി ഒരു നാടൻ വെണ്ടയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തത് മുളകാണ്. മുളകൊന്ന് എടുത്തിട്ടുണ്ട്, അത് കഴുകി ഒന്ന് വെട്ടിയെടുക്കാം. ഇത് മുളകും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് കറിവേപ്പില കൂടെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് കറിവേപ്പില കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നേരെ അങ്ങോട്ടൊക്കെ പോകാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇവിടെ വെച്ച് കൊടുക്കാം. ഇതൊക്കെ മാറ്റി വയ്ക്കാം. ഇതൊക്കെ നമ്മൾ രാവിലെ ചെയ്തതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഇവിടെ വെണ്ടയ്ക്ക നമ്മളിവിടെ കഴുകി റെഡിയാക്കി അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അവിടെ ഉള്ളിയെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ മുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വെണ്ടയ്ക്ക മെഴുക്കിനുള്ള സാധനങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചെറിയ ഒരു ഇത് മതി കേട്ടോ, കുറച്ച് വെക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഇരുമ്പ് ഏറ്റവും കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് നമുക്കത് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിഴങ്ങും അടിപൊളി സ്പെഷ്യൽ വെണ്ടയ്ക്ക മെഴുക്കാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പിടിച്ചാണ് കേട്ടോ, പുറത്തുനിന്ന് മേടിച്ചില്ല. നമ്മൾ വീട്ടിൽ തന്നെ പിടിച്ചതിൻ്റെ കിടില വെണ്ടയ്ക്കയാണ് കേട്ടോ, അതിൻ്റെ ഫ്രഷ് വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇതിൻ്റെ തൈയൊക്കെ കുരുപ്പിക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ നമ്മൾ ലൈവ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക.
അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വിഴുക്ക് വയ്ക്കാം കേട്ടോ, വെണ്ടയ്ക്ക വിഴുക്ക് വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. അതുകൊണ്ട് പറഞ്ഞുതരാം. കറിവേപ്പില എടുത്തിട്ടുണ്ട്, 2 മുളക്, അതൊക്കെ തന്നെ ഒരു ഉള്ളി, അതായത് ഇത്ര വെണ്ടയ്ക്ക ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. പിന്നെ അതൊക്കെ നമ്മളിതാ ഇപ്പോൾ ഇവിടെ ഇത് വെച്ചിട്ട് ചൂടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിപ്പോയിട്ട് നമുക്കത് എണ്ണ ഒഴിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വയ്ക്കുക ഇങ്ങനെയുള്ള കിടില കിടില വീഡിയോസിനായിട്ട്. അതിനൊക്കെ രാവിലെ ഞാനൊരു ഗ്രീൻ പീസ് കറി, മിക്സ്ഡ് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുക, നല്ല കിടിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വെയിറ്റ് ചെയ്യുക, അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. Okay friends, bye bye.